ഇ ശ്രം രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ച് തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ. തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സൗജന്യ ഇ ശ്രം രജിസ്ട്രേഷൻ ക്യാമ്പും കാർഡ് വിതരണവും നടത്തി.
അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ഇ ശ്രം പദ്ധതി. രണ്ട് ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യങ്ങളാണ് ഇ ശ്രം കാർഡ് മുഖേന ലഭിക്കുന്നത്. രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ നിർവഹിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയായ ഇ ശ്രം പദ്ധതിയിലെ രജിസ്ട്രേഷൻ ക്യാമ്പാണ് ഇന്നിവിടെ നടന്നത്. അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളെ, അതായത് പത്തിൽ കുറവ് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ തൊഴിലാളികളെ നമ്മൾ ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യങ്ങൾ ഓരോ ഏഹ്, രജിസ്റ്റർ ചെയ്യുന്ന തൊഴിലാളികൾക്കും ഇത് ലഭ്യമാണ്. തൊഴിലാളികൾക്ക് മാത്രമല്ല, സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും ഇൻകം ടാക്സ് കൊടുക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി. ഇതിൽ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്. ധാരാ എല്ലാ അംഗങ്ങളും ചേരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് ജില്ലാ ക്ഷേമനിധി ഓഫീസിൽ നിന്നാണ് അതിന്റെ ഡയറക്ഷൻ തരുന്നത്. അതിന്റെ ഉദ്യോഗസ്ഥന്മാരിവിടെ ഉണ്ട്. ആഹ് ഇതിന് തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാ പിന്തുണയും ഉണ്ട്.
അസോസിയേഷൻ ജനറൽ സെക്രട്ടറി നാസർ സൈര, ട്രഷറർ പി ജി രാമചന്ദ്രൻ, vice പ്രസിഡന്റുമാരായ സാലിയസ് മുഹമ്മദ്, അജീവ് പി, ടോമി സെബാസ്റ്റ്യൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ഷെറീഫ് സർഗം, ബെന്നി ഇല്ലിമൂട്ടിൽ, ജില്ലാ executive officer Bijimol P V, assistant labour officer Benny, clerk Shihab V K തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നൂറിൽ പരം തൊഴിലാളികൾ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തു. ഡിസംബർ പതിനഞ്ച് വരെ ഇ ശ്രം രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. ഇതിനായി അസോസിയേഷന്റെ ഓഫീസിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നും അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Thodupuzha.
കീശ കാലിയാവാതെ ക്യാഷ് ലാഭിക്കാൻ സേവ് the cash offers ഇനി ഫാക്ടറി പ്രൈസിൽ. ചവിട്ടികൾ പത്ത് മുതൽ അൻപത് രൂപ വരെ, ചെടിച്ചട്ടികൾ പത്ത് മുതൽ അൻപത് രൂപ വരെ, ഫാൻസി ഐറ്റംസ് പത്ത് മുതൽ അൻപത് രൂപ വരെ, മെലാമിൻ ഐറ്റംസ് പത്ത് മുതൽ അൻപത് രൂപ വരെ, സ്റ്റീൽ യൂട്ടൻസിൽസ് പത്ത് മുതൽ അൻപത് രൂപ വരെ, ഹൗസ് ഹോൾഡ്സ് പത്ത് മുതൽ അൻപത് രൂപ വരെ, കിഡ്സ് റെഡിമെയ്ഡ്സ് ആൻഡ് ടെക്സ്റ്റൈൽസ് പത്ത് മുതൽ അൻപത് രൂപ വരെ, ലോഷൻസ് ആൻഡ് ഡിറ്റർജന്റ്സ് പത്ത് മുതൽ അൻപത് രൂപ വരെ. പത്ത് മുതൽ അൻപത് രൂപയുടെ ഫെസ്റ്റ് ഇനി ഇവിടെ മാത്രം. Factory price, opposite Cube Footwear, Liz Ground, Thodupuzha.